നമസ്കാരം. വാസ്തു നിയമങ്ങൾ പ്രകാരം മൺപാത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ചില മൺപാത്രങ്ങളോ കളിമൺ കൊണ്ടുണ്ടാക്കിയ വസ്തുക്കളോ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ അത് വീട്ടിൽ പോസിറ്റീവ് എനർജി സൃഷ്ടിക്കുന്നതാണ്. മാത്രമല്ല, സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം നൽകുകയും ചെയ്യും. വാസ്തുപ്രകാരം കളിമണ്ണിൽ നിർമ്മിച്ച വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നൽകുന്നതാണ്. കളിമണ്ണിൽ നിർമ്മിച്ച ഏതൊക്കെ വസ്തുക്കളാണ് ഇങ്ങനെ വീട്ടിൽ സൂക്ഷിക്കാനായി ഉത്തമമെന്നതറിയണ്ടേ? നമുക്ക് നോക്കാം. വാസ്തുപ്രകാരം കളിമൺ വിഗ്രഹങ്ങൾ വീട്ടിൽ പൂജിക്കുന്നത് വഴി ഐശ്വര്യം ലഭിക്കും. കൂടാതെ സാമ്പത്തിക പ്രതിസന്ധിയും വീട്ടിൽ നിന്ന് അകലുന്നതാണ്. അപ്പോൾ കളിമൺ വിഗ്രഹങ്ങൾ സൂക്ഷിക്കാവുന്നതാണ്. മൺവിളക്കുകൾ, മൺവിളക്ക് ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. അപ്പോൾ ഇത് വീട്ടിൽ പോസിറ്റീവ് എനർജി കൂടി കൊണ്ടുവരുന്നതിന് സഹായിക്കും. അടുത്തതായി അടുക്കളയിൽ വാസ്തുപ്രകാരം മൺപാത്രം സൂക്ഷിക്കുന്നതും ശുഭകരമാണ്. മൺകുടം ഒരിക്കലും ശൂന്യമായി സൂക്ഷിക്കുകയും അരുത്. വേനൽക്കാലത്ത് ഇതിൽ വെള്ളം നിറച്ച് നിങ്ങൾ സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. ഇങ്ങനെ ചെയ്താൽ ദേവീ ദേവന്മാർ ഭവനത്തിൽ കുടികൊള്ളും എന്നതാണ് വാസ്തവം. ശൈത്യകാലത്തും വീട്ടിലെ കുടം ശൂന്യമായി സൂക്ഷിക്കുകയും അരുത്. ഇതിൽ ധാന്യങ്ങളൊക്കെ ഇട്ട് സൂക്ഷിക്കുക. കുടം ശൂന്യമായി നിൽക്കുകയാണെങ്കിൽ അത് വീട്ടിൽ സന്തോഷത്തിനും സമാധാനത്തിനും തടസ്സമായി മാറുകയും ചെയ്യും. അപ്പോൾ വാസ്തുശാസ്ത്രം പറയുന്ന ഈ മൺകുടങ്ങൾ അല്ലെങ്കിൽ മണ്ണ് കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള ഇങ്ങനെയുള്ള വസ്തുക്കൾ ഇനി മുതൽ നിങ്ങളും ഗൃഹത്തിലേക്ക് വാങ്ങി സൂക്ഷിച്ചു നോക്കൂ.